ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പല ഇസ്ലാം മത തീവ്രവാദികൾക്കും അവരുടെ വിളനിലമായി വളരെ സുലഭമായും ലളിതമായും ആരും സംശയിക്കാത്ത രൂപത്തിൽ അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനുള്ള ഒരു കേന്ദ്രമായി കേരളം മാറിയിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ട് പോലെ, SDPI പോലെ അനേകം ഇത്തരം സംഘടനകൾ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന രൂപത്തിലുള്ള ഹിഡൻ അജണ്ടകൾ നടപ്പിലാക്കാൻ നമ്മുടെ നാട്ടിലെ ഇടതു വലത് രാഷ്ട്രീയക്കാരുടെ സ്വാധീനത്തോടെയും അവരുടെ സഹായത്തോടെയും അവരുടെ ഇടപെടലോടുകൂടി തന്നെ ഈ നാടിനെ നശിപ്പിക്കാനുള്ള പ്രവണതകളും അതിനുള്ള സന്നദ്ധ പ്രവർത്തനങ്ങളും ഈ നാട്ടിൽ സുലഭമായി നടക്കുന്നുണ്ട്. ഇത് ഞാൻ മാത്രം പറഞ്ഞതല്ല, നമ്മുടെ ATS പോലെയുള്ള, NIA പോലെയുള്ള വിവിധ അന്വേഷണ ഏജൻസികളെ പോലെയുള്ള DGPമാർ, മുഖ്യമന്ത്രിമാർ, മുൻ മുഖ്യമന്ത്രിമാർ, പ്രതിപക്ഷ നേതാക്കൾ ഇവരൊക്കെ തുറന്നു പറഞ്ഞിട്ടുള്ള സംഗതികളാണ്. ഇപ്പോൾ വീണ്ടും നമ്മുടെ നാട്ടിൽ ഇത്തരം ആശയങ്ങൾ പൊങ്ങി വരുമ്പോൾ ഇതെവിടെ നിന്നാണ് ഇതിന്റെ ഉത്ഭവം എന്ന് കണ്ടെത്താൻ നമ്മുടെ രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രങ്ങളിലിരിക്കുന്ന ആളുകൾക്ക് സാധിക്കാതെ പോകുന്നത് ഒരുപക്ഷെ അവരും അറിഞ്ഞോ അറിയാതെയോ ഇതിന്റെയൊക്കെ ഭാഗമായി മാറുന്നത് കൊണ്ടാണ്. കുറച്ചു നാൾ മുമ്പ് ഒരു വീഡിയോ വല്ലാതെ പ്രചരിച്ചിരുന്നു. കേരളം വളരെ നല്ല നാടാണ്, ഇന്ത്യയിൽ കേരളം എന്നൊരു സംസ്ഥാനമുണ്ട്, അതുകൊണ്ട് അഫ്ഗാനികളും പാകിസ്ഥാനികളും ബംഗ്ലാദേശികളും ഒക്കെ വേഗം ഓടിക്കോ കേരളത്തിലേക്ക്, അവിടെ നമുക്ക് പറ്റുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്, മതസാഹചര്യമാണ്, നമ്മുടെ തീവ്ര ആശയങ്ങൾ ഇസ്ലാമിസ്റ്റ് ഭീകരതകൾ നടപ്പിലാക്കാൻ ഏറ്റവും പറ്റിയ മണ്ണ് കേരളമാണ് എന്ന് പറഞ്ഞ് സാക്കിർ നായിക്കിന്റെ ഒരു ഉപദേശ പ്രസംഗം നമ്മൾ കേട്ടിരുന്നു. പിന്നീട് അങ്ങോട്ട് നാട്ടില്, ലോകത്ത് ഏത് കോണിലൊരു ഭീകര പ്രവർത്തനം നടന്നാലും ഒരു പൊട്ടിത്തെറി നടന്നാലും ശരി, അതിന്റെ പിന്നിലെ കരങ്ങൾ കേരളത്തിൽ നിന്നുള്ളതാണ് എന്ന് പിൽക്കാലത്ത് നമുക്ക് മനസ്സിലായി. കോയമ്പത്തൂരിലെ ഒരു സ്ഫോടനം നടന്നാലും ഇവിടെ ബംഗ്ലാദേശിൽ നടന്നാലും ബാംഗ്ലൂരിൽ നടന്നാലും അതല്ല സൗദി അറേബ്യയിൽ നടന്നാലും ശരി, തുർക്കി, ഇറാൻ, ഇറാഖ് എവിടെ നടന്നാലും അവിടെയൊക്കെ കേരളത്തിന്റെ സാന്നിധ്യം സജീവമായി തുടങ്ങി. നമ്മളത് ഞെട്ടലോടുകൂടി നമ്മളത് മനസ്സിലാക്കി. ഇപ്പോൾ പിന്നെ നമുക്കതൊരു നിത്യസംഭവമായി മാറിയിട്ടുണ്ട്. നമുക്കതിലൊന്നും വലിയ കാര്യമൊന്നും ഇപ്പൊ തോന്നുന്നില്ല. കാരണം ദീപാവലി ദിനത്തിൽ കോയമ്പത്തൂരിൽ സംഗമേശ്വര ക്ഷേത്രത്തിൽ ജമീഷ മുബിൻ എന്ന 22-കാരൻ വണ്ടി നിറയെ സ്ഫോടക വസ്തുക്കളുമായി 5 സുഹൃത്തുക്കളുടെ സഹായത്തോടെ സ്വന്തമായിട്ട് വീട്ടിനകത്തിരുന്ന് ഉണ്ടാക്കുന്നു, കാറിനകത്തേക്ക് കയറ്റുന്നു, പോകുന്നു, പൊട്ടിത്തെറിക്കുന്നു. പിന്നീടാണ് NIA popular ഫ്രണ്ടിനെ പിടിച്ചതോടുകൂടി ഒരുപാട് തീവ്രവാദ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അത് നടക്കുന്നത് വെറുതെ കേരളക്കാർ മാത്രമല്ല, അഫ്ഗാനികൾ, പാകിസ്ഥാനികൾ, ബംഗ്ലാദേശികൾ, ഇറാനികൾ ഇവരൊക്കെ വ്യാജ ID കാർഡുകളിലും വ്യാജ ആധാർ കാർഡ് പാസ്പോർട്ടുകളിലുമൊക്കെ ഈ നാട്ടിൽ വന്ന് ആയുധ പരിശീലനമടക്കം നേടുന്നുണ്ട് എന്ന് പിന്നീടാണ് NIA പുറത്തുവിട്ടതിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു ഭീകരനെ പിടിച്ചു കഴിയുമ്പോൾ അയാളെ ചോദ്യം ചെയ്യേണ്ടുന്ന രൂപത്തിൽ NIA ചോദ്യം ചെയ്യുന്നു. പിന്നീട് അവൻ തന്നെ പല കാര്യങ്ങളും പുറത്തു പറയുന്നു. അതിനെ തുടർന്ന് അടുത്ത ആളെ പിടിക്കുന്നു. അവൻ 5 പേരെ ചൂണ്ടിക്കാണിക്കുന്നു. ആ 5 പേരെ പിടിച്ചു കഴിയുമ്പോൾ 5-ൽ നിന്നും 50-ലേക്ക്. അങ്ങനെ കേരളത്തിന്റെ സമകാലിക രാഷ്ട്രീയ മത സാഹചര്യങ്ങൾ എടുക്കുമ്പോൾ ഏതാണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായി എവിടെ നിന്നാണ് ഈ തീവ്രവാദത്തിന്റെ ഒഴുക്കുകൾ വന്നതെന്ന്. ഇന്ന് വന്ന ഒരു വാർത്ത നിങ്ങളിൽ എത്ര പേര് ശ്രദ്ധിച്ചു എന്നറിയില്ല. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ ഇന്ത്യക്ക് ഭീഷണിയാകുന്ന രൂപത്തിൽ ജയിലിൽ കഴിയുന്ന ഇസ്ലാമിക ഭീകരർക്ക് മോചനം നൽകുന്നു. നമുക്കറിയാം, ഷെയ്ഖ് ഹസീന എന്ന ബംഗ്ലാദേശിന്റെ മുൻ പ്രധാനമന്ത്രി രാജിവെച്ച് ഇന്ത്യയിലേക്ക് പ്രാണരക്ഷാർത്ഥം ഓടിക്കേറിയപ്പോൾ അവിടെയുള്ള ജയിലുകളിലെ എല്ലാ ഭീകരരും ആ ജയിലിൽ സൂക്ഷിച്ചിരുന്ന മാരകായുധങ്ങളുമായി രക്ഷപ്പെട്ടു. അവരെവിടേക്കാ ഓടി വന്നത്? ഇന്ത്യയുടെ അതിർത്തിയിലേക്ക്. എവിടമായിരുന്നു അവരുടെ ലക്ഷ്യം? ഇന്ത്യ തന്നെ. അങ്ങനെ ആ ജയിലിൽ കഴിയുന്ന എത്ര ഭീകരരാണ് ഇപ്പോൾ ഇന്ത്യയിലേക്ക് ചേക്കേറിയിട്ടുള്ളത് എന്നറിയില്ല. എന്തായിരുന്നാലും ഇന്ത്യയെ പാഠം പഠിപ്പിക്കുന്നതിനു വേണ്ടി ഈ ഭീകരരെല്ലാം മോചിതരായി ഇവർ ഇന്ത്യയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നറിയുന്നു. മുൻ പ്രധാനമന്ത്രിയായ ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ കാലത്ത് ജമാഅത്തെ ഇസ്ലാമിയെയും അതിന്റെ തീവ്രവാദികളെയും നിരോധിക്കുകയും അവരെ ജയിലിലടയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോ അവരിൽ പലരും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇന്ത്യയെ തകർക്കുക എന്ന ഉദ്ദേശത്തോടെ നടക്കുന്ന ഭീകരനായ ജാഷിമുദ്ദീൻ റഹ്മാനി അടുത്തിടെയാണ് ജയിൽ മോചിതനാകുന്നത്. വിചാരണ ചെയ്തിട്ട് കോടതി അയാളെ വെറുതെ വിട്ടതാണോ? അല്ല. അവന്റെ ഭീകരത കണക്കിലെടുത്ത് ഇന്ത്യക്ക് ഒരുപാട് നാശം വിതയ്ക്കാൻ അവന് കഴിയുമെന്ന് മനസ്സിലാക്കി തന്നെയാണ് അവനെ ഇപ്പോൾ മാരകായുധങ്ങളുമായി പുറത്ത് വിഹരിക്കാൻ വിട്ടിരിക്കുന്നത്. ഇന്ത്യക്ക് പ്രഹരമേൽപ്പിക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം.
ഇത്തരം ഭീകരന്മാരിൽ ചിലർ ബംഗാൾ വഴി ഇന്ത്യയിലേക്ക് കടന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അന്നു മുതൽ സുരക്ഷാ ഏജൻസികൾ ജാഗ്രതയിലുമാണ്. മുഫ്തി സുബൈർ റഹ്മാനി എന്ന മഹ്മൂദുൽ ഹസൻ, അയാള് കഴിഞ്ഞ 5-ാം തീയതിയാണ് ബംഗാൾ വഴി ഇന്ത്യയിലെത്തിയത്. അയാൾ ക്രിമിനൽ പ്രവർത്തനങ്ങൾ നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യക്കെതിരെ ബംഗ്ലാദേശി മതമൗലികവാദികളെ പ്രേരിപ്പിക്കുന്നതിൽ ഇയാളും സജീവമായി നേതൃത്വം വഹിച്ചിരുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എന്നാൽ എങ്ങനെയാണ് സുബൈർ റഹ്മാനി ഇന്ത്യയിലെത്തിയത് എന്നതാണ് സുരക്ഷാ ഏജൻസികൾക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ ചോദ്യം. ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരോട് മൃദു സമീപനമാണ് ബംഗാളിലെ ഇപ്പോഴത്തെ സർക്കാർ സ്വീകരിക്കുന്നത് എന്നത് തന്നെയാണ് ഏറ്റവും വലിയ വെല്ലുവിളി. സുബൈർ റഹ്മാനിയെ പോലെ ബംഗ്ലാദേശിൽ നിന്നെത്തിയ ആളുകളാണോ ഇന്ത്യയിൽ നടക്കുന്ന ട്രെയിൻ അട്ടിമറി ശ്രമങ്ങൾക്ക് പിന്നിലെന്ന സംശയവും ശക്തമാകുകയാണ്. ചെറിയ കുട്ടികളെ കേന്ദ്രീകരിച്ച് റെയിൽവേ ട്രാക്കുകളിൽ കല്ലും പഴത്തൊലിയും ഒക്കെ കൊണ്ടിടാനും മറ്റുമൊക്കെ പ്രേരിപ്പിക്കുന്ന ഒരുപാട് വീഡിയോകൾ ഇപ്പോൾ ലീക്കായിട്ടുണ്ട്. ഇത്തരം ഇന്ത്യയിൽ നടക്കുന്ന ഒരുപാട് ട്രെയിൻ അപകടങ്ങൾക്ക് പിന്നിൽ ഇവര് തന്നെയാണ് എന്ന സംശയം ശക്തമാകുകയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ. മുഫ്തി സുബൈർ റഹ്മാനി ജിഹാദിസ്റ്റ് ഗ്രൂപ്പായ അൻസാറുള്ള ബംഗ്ലാ ടീമുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകളാണ്. ഈ സംഘം ഇന്ത്യ വിരുദ്ധ വിഷം പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. സെപ്റ്റംബർ 5-ാം തീയതി പശ്ചിമ ബംഗാൾ അതിർത്തിയിലെ ഹരിദാസ്പൂർ പോസ്റ്റിൽ നിന്നാണ് ഇയാൾ നുഴഞ്ഞു കയറിയത് എന്നാണ് റിപ്പോർട്ട്. സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സുബൈർ റഹ്മാനി ഡൽഹിയിലെ ചില തീവ്ര ഇസ്ലാമിക സംഘടനകളിൽ ചേർന്നു എന്നും ഉത്തർപ്രദേശിലെ ദുയൂബന്ദിലുള്ള ദാറുൽ ഉലൂം മദ്രസയിലെത്തിയതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാനും ഇയാൾ മുസ്ലിങ്ങളെ പ്രേരിപ്പിക്കുന്നു. ഇയാൾ ഒളിച്ചിരുന്ന ഒരുപാട് ആളുകളെ കേന്ദ്രീകരിക്കുകയും നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനത്തെ നാണിപ്പിക്കുകയും ചെയ്യുന്ന രൂപത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തികൾ സംരക്ഷിക്കാൻ കേന്ദ്ര പട്ടാളത്തിന് സാധിക്കില്ല എന്ന രൂപത്തിലാണ് ഇവരൊക്കെ ഇപ്പോൾ നമ്മുടെ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറിയിരിക്കുന്നത്. ചൈനയും ഇവർക്ക് സഹായം ചെയ്യുന്നു എന്നുള്ള വാർത്തകളാണ് മുന്നോട്ട് വരുന്നത്. അത്രയും നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിൽ ഇത്തരക്കാർ പിടിക്കപ്പെടുക തന്നെ ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ബംഗ്ലാദേശിൽ നിന്നും വ്യാജ ആധാർ കാർഡുകളിലും പാസ്പോർട്ടുകളിലുമൊക്കെ നമ്മുടെ രാജ്യത്തെത്തിച്ചേർന്ന അനവധി നിരവധി ആളുകൾ ഇന്നും ഇന്ത്യയുടെ വ്യത്യസ്തമായ ജയിലുകളിൽ കഴിയുന്നുണ്ട്. പിടിക്കപ്പെട്ടാൽ മാതൃകാപരമായ ശിക്ഷാ സംവിധാനമാണ് ഇന്ത്യ അവർക്ക് ഒരുക്കിയിരിക്കുന്നത് എന്ന് അതാത് രാജ്യങ്ങളിൽ ഇന്ത്യ മഹാരാജ്യം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ രാജ്യത്തിന്റെ സുസ്ഥിരതയെ ബാധിക്കുന്ന, ഈ രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന ഏത് രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾക്കും മാതൃകാപരമായ ശിക്ഷാ സംവിധാനങ്ങളോടുകൂടി ഇന്ത്യ അവരെ സമീപിക്കുമെന്ന് തന്നെയാണ് ഇന്ത്യയുടെ മുന്നറിയിപ്പ്. നന്ദി.